ചിലപ്പോൾ ഞാൻ ഭയങ്കര കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യും. എൻ്റെ മക്കളെക്കാട്ടി തീരെ കുഞ്ഞുങ്ങൾ, അവരപ്പോൾ അമ്മയാവും. എൻ്റെ ബ്യൂട്ടി പാർലറിൽ പോകുന്നത് വളരെ കുറവാണ്, വളരെ എന്ന് വെച്ചാൽ വളരെ കുറവാണ്. സാധാരണ ഒരു ഈ ജോലി നിൽക്കുന്നവരെ അപേക്ഷിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് മരുതൻകുഴി ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി മീൻ ബാർഗെയിൻ ചെയ്ത് മേടിക്കും. അത് നിങ്ങൾക്ക് സംശയമാണ്, നിങ്ങൾ ആ മരുതൻകുഴി മാർക്കറ്റിൽ പോയി എന്നെ കുറിച്ച് ചോദിച്ചാൽ. അഭിനയിച്ചവരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ അതിൽ വരും, ലാസ്റ്റ് എഴുതി കാണിക്കും. അപ്പം പേര് നോക്കിയപ്പോൾ എൻ്റെ പേരില്ല. എൻ്റെ പേര് ശരിക്കും അരുണ എന്നാണ്. അമ്മേന്ന് വിളിക്കുന്ന സോഫ്റ്റാ, പക്ഷെ എൻ്റെ പിരി അമ്മ അമ്മേ ഇങ്ങനെ വിളിക്കും. അപ്പം ബഹുമാനം പിരിയം പൊക്കരുത്, പിരിയം താത്ത് വെച്ചു. എൻ്റെ പ്രൊഡ്യൂസർ ദിനേശ് പണിക്കർ, ദിനേശ് ഏട്ടൻ ആണ് ചന്ദനമഴയിൽ എൻ്റെ പേരായിട്ട് ചെയ്തത്. അത് നല്ല ഹിറ്റായി. മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് സീൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ മമ്മൂക്ക ഭയങ്കര കാം ഡൗൺ ആക്കിയിട്ട് തന്നെയാണ് ഷോട്ടിന് മുന്നേ തന്നെ സംസാരിച്ചു, സിനിമയെക്കുറിച്ച് പറഞ്ഞു തന്നു.
ഓപ്പൺ ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊപ്പം അതിഥിയായുള്ളത് നമ്മൾ മലയാളി പ്രേക്ഷകർക്ക്, കുടുംബ പ്രേക്ഷകർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളുണ്ട്. അപ്പോൾ ആളുടെ പേര് പറയുന്നതിനേക്കാൾ അപ്പുറം മധുമതി എന്ന് പറയുന്നത് പേര് പറയുന്നതായിരിക്കും ആളുകൾക്ക് കുറച്ചും കൂടെ കൂടുതൽ റിലേറ്റ് ആവുമെന്ന് തോന്നുന്നു. നമ്മുടെ എല്ലാം യമുന ചേച്ചി, ചന്ദനമഴയിലെ മധുമതിയാണ് ഇന്ന് എനിക്കൊപ്പം അതിഥിയായുള്ളത്. ചേച്ചി സ്വാഗതം.
Thank you.
വർഷങ്ങൾ ഇത്ര കഴിഞ്ഞു അല്ലേ ചന്ദനമഴ സീരിയല് കഴിഞ്ഞിട്ട്, പക്ഷെ ഇപ്പോഴും ആ മധുമതി എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ആളുകൾ.
അതെ അതെ, ആ ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു ശരിക്കും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആളുകൾ ആ ഒരു മധുമതിയായിട്ടാണ് എന്നെ കാണുന്നത്.
അതെ അതെ അതെ,
പക്ഷെ മധുമതിയാണോ എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരു മിക്സ് സാധനമായിട്ടാണ് എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് പറയുന്നത്. ചിലപ്പോൾ ഞാൻ ഭയങ്കര കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യും. എൻ്റെ മക്കളെക്കാട്ടി തീരെ കുഞ്ഞുങ്ങൾ, അവരപ്പോൾ അമ്മയാവും എൻ്റെ. അങ്ങനത്തെ ഒരു രീതിയാണ്. ചില സമയം ഞാൻ ഭയങ്കര മെച്യൂർഡായ ഒരു ആളുടെ പോലെയൊക്കെ സംസാരിക്കും. അപ്പം ആദ്യമൊക്കെ ഇവരെ ചോദിക്കും, അമ്മയ്ക്ക് വട്ടാണോ ശരിക്കും, ഇതിനു മുമ്പേ ഉണ്ടായിരുന്ന ആളല്ലല്ലോ ഇപ്പൊ. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാം കൂടെ മിക്സായ ഒരു സാധനമാണ് ഞാനെന്നാണ് എൻ്റെ ഒരു. പക്ഷെ നമ്മളൊരു വളരെ വാല്യൂബിളായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ പറയേണ്ട ഒരു സമയമാകുമ്പോൾ ഞാൻ വളരെ മെച്യൂർഡായിട്ട് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ചില സമയത്ത് ഞാൻ വിചാരിക്കും ഞാൻ ഭയങ്കര ചൈൽഡിഷ് ആയല്ലോ എന്ന് ഞാൻ തോന്നിയിട്ടുണ്ട്. എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ചില സമയം ഞാൻ ഈ ടിക്ടോക്ക് ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ടിക്ടോക്കിൻ്റെ ഭയങ്കര ഫാനായിരുന്നു. ഞാൻ എപ്പോഴും അതിലായിരുന്നു എൻ്റെ ഫോക്കസ്, ടിക്ടോക്ക്. അപ്പോഴും ഞാൻ ഈ ഓരോ വീഡിയോസ് ഇങ്ങനെ ചെയ്തിടുമ്പോഴൊക്കെ ഒരുപാട് പേര് കമൻസിലൊക്കെ വന്നിരിക്കും, ഇതെന്തോ നീ കാണിക്കുന്ന, ഇവര് മറ്റേ കൊച്ചു പിള്ളേരൊക്കെ കാണിക്കുന്ന സാധനമൊക്കെ കിടന്ന് ഇപ്പൊ ഈ കിടന്ന് കാണിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ എപ്പോഴും ഉള്ളുകൊണ്ട് കുഞ്ഞായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാ.
ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ സുന്ദരിയായിട്ടിരിക്കുന്നത് ഇപ്പോഴും.
ആണോ?
ആയിരിക്കും. പിന്നെ എൻ്റെ മക്കള് കേട്ടോ, പ്രത്യേകിച്ചും എൻ്റെ രണ്ട് മക്കളും ഞാൻ എപ്പോഴും നന്നായിട്ടിരിക്കണമെന്ന് പറയുന്ന രണ്ട് പിള്ളേരാണ്.
ആ,
ഞാൻ പക്ഷേ വാലാക്കോല നടക്കുന്ന ഒരാളാണ്. ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കില്ല, ഭയങ്കര മേക്കപ്പ് ഇട്ടൊന്നും ഞാൻ പുറത്തു പോകില്ല. എനിക്കൊരു ഫങ്ഷൻ പോകണ്ട, അങ്ങനെ ഒരു ഫങ്ഷനിൽ പോകുമ്പോൾ മാത്രമേ മേക്കപ്പ് ഇടൂ, അല്ലെ ഷൂട്ടിംഗ് സമയത്തേ മേക്കപ്പ് ഇടൂ. അല്ല നോർമലി ഞാൻ ഒന്നും ഇടത്തില്ല, മുഖത്തൊന്നും ഇടൂല. ബ്യൂട്ടി പാർലറിൽ പോകുന്നത് വളരെ കുറവാണ്, വളരെ എന്ന് വെച്ചാൽ വളരെ കുറവാണ്. സാധാരണ ഒരു ഈ ജോലി നിൽക്കുന്നവരെ അപേക്ഷിച്ചാണ് ഞാൻ ഈ പറയുന്നത്, വളരെ കുറവാണ്. പക്ഷെ വീട്ടിൽ ചെയ്യുന്ന പൊടിക്കൈയൊക്കെ ഉണ്ടല്ലോ, അത് വളരെ ചെറുപ്പം തൊട്ടേ നമ്മൾ ചെയ്ത് ശീലിച്ച അതൊക്കെ ഉണ്ട്. അല്ലാതെ പാർലർ പോക്കോ അങ്ങനെ ഒന്നും ഇല്ലാത്ത വളരെ സാധാരണയായ ഒരു വീട്ടമ്മയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഞാൻ വളരെ സാധാരണ ഒരു, എന്താ എനിക്കത് പറയാൻ അറിയില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് മോളെ ഇളയാളെ സ്കൂളിൽ, ഇപ്പോൾ ഇളയാൾ സ്കൂളിൽ പോകുന്നുണ്ട്, മറ്റേ ആൾ 12th കഴിഞ്ഞു. രാവിലെ ചിലപ്പോൾ സ്കൂളിൽ അവൾ ചിലപ്പോൾ ലേറ്റ് ആവും എണീറ്റ് റെഡി ആവാനൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ കൊണ്ടുവിടും. കൊണ്ടുവിട്ടിട്ട് ആ വഴി നേരെ വന്ന് മരുതൻകുഴി ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയി മീൻ ബാർഗെയിൻ ചെയ്ത് മേടിക്കും. അത് നിങ്ങൾക്ക് സംശയമാണ്, നിങ്ങൾ ആ മരുതൻകുഴി മാർക്കറ്റിൽ പോയി എന്നെ കുറിച്ച് ചോദിച്ചാൽ. ഇപ്പം വർഷങ്ങളായിട്ട് അതൊരു സ്ഥിരം ഇതായതുകൊണ്ട് അവരൊക്കെ എൻ്റെ ഭയങ്കര ഭയങ്കര നല്ല ഫ്രണ്ട്സാണ്, സുഹൃത്തുക്കളാണ് ശരിക്കും പറഞ്ഞാൽ.
അറിയാം. അതെ.
അപ്പം മീനെടുത്ത് വെക്കുമ്പോൾ ഞാൻ പറയും, ഒരെണ്ണവും കൂടെ ഒക്കെ വെക്കുമെന്ന് പറയുമ്പോൾ അവരിങ്ങോട്ട് പറയും, ആ രണ്ട് പെമ്മക്കളല്ലേ വെച്ച് തരാം ചേച്ചി, ഇനി പറയണ്ട കഥ, ഇങ്ങനെയാ പറയുന്നത്. അപ്പം വരിക, വീട്ടിൽ വന്ന് മീൻ വെട്ടി കഴുകി കറി വെച്ചു മക്കൾക്ക് രാവിലത്തെ ബ്രേക്ക്. ഇങ്ങനെ എൻ്റെ ഒരു സാധാരണ എല്ലാ വീട്ടമ്മ ആയ സ്ത്രീകളുടെ രീതിയിലുള്ളൊരു ജീവിത രീതിയാണ് എൻ്റെത്. അഭിനയം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ജീവിക്കാനുള്ളൊരു ഉപാധി മാത്രമാണ്. എന്നെ സംബന്ധിച്ച് അഭിനയത്തിൻ്റെ മറ്റൊന്നും എൻ്റെ ലൈഫിൽ ഇല്ല. എനിക്ക് ജീവിക്കാൻ വരുമാനം വേണം, എൻ്റെ ജോലി അഭിനയമാണ്, അത് മാത്രമാണ്.
ഓക്കെ, നമുക്ക് ഈ സീരിയലിലേക്കും മധുമതിയിലേക്കൊക്കെ വരാം. അതിന് മുമ്പേ തന്നെ നമ്മള് സിനിമയിലൂടെയാണ് സീരിയലിലേക്ക് വരുന്നത്.
അയ്യോ, സിനിമയിലൂടെ അല്ല സീരിയലിലേക്ക് വരുന്നത്, അത് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ആ അതെ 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 അതെ.
ഞാൻ ശരിക്കും ഫസ്റ്റ് ചെയ്യുന്നത് ഒരു ഓണ ആൽബമാണ്.
ആ ഓ ആ
ദൂരദർശൻ ഉണ്ടായിരുന്നപ്പോൾ കൊല്ലത്ത് എൻ്റെ നാട് കൊല്ലമാണല്ലോ, കൊല്ലത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദർ, അവർ ഓണത്തിന് അന്ന് ദൂരദർശനിൽ ഈ പാട്ട് ഓണപ്പാട്ട് ആൽബംസാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് ഷൂട്ടിങ് നടക്കുമ്പോൾ അതിലേതോ അഭിനയിക്കാൻ വരാനിരുന്ന ഒരു ആർട്ടിസ്റ്റ് എന്തോ സമയത്ത് വരാഞ്ഞ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ്, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് നല്ല സുന്ദരിയാണ്, ഇതുപോലെ ഒന്നുമല്ല, അന്ന് കുറച്ചുകൂടെ നല്ല സുന്ദരിയായിരുന്നു, നല്ല മുടിയൊക്കെ, എനിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, ഇപ്പോൾ മുടിയൊക്കെ പോയി. അപ്പോൾ ഉണ്ട് കുറച്ച് ഡാൻസൊക്കെ അറിയാം, അവളെ നമുക്ക് വിളിച്ച് അഭിനയിപ്പിക്കാം, ചോദിക്കാം, അവളെ നോക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ ബ്രദർ വന്ന് എന്നെ കണ്ട് വീട്ടിൽ വന്ന്, എനിക്ക് അഭിനയത്തിൻ്റെ 7 അക്ഷരം അറിയില്ല, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ അഭിനയം എന്ന് പറയുന്നൊരു സംഗതിയെ ഇല്ല.
ഇല്ല.
അപ്പം അങ്ങനെ നിർബന്ധിച്ച് എന്നെ ആ ആൽബത്തിൽ അഭിനയിപ്പിച്ചു.
ആ
ഓക്കെ, എനിക്കിഷ്ടമായിരുന്നു അഭിനയം.
അതെ
നമുക്കതെല്ലാ ഒരു ആ ഒരു പ്രായത്തിൽ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണില്ലേ, നമ്മളെ ഒന്ന് സ്ക്രീനിലൊക്കെ കാണുന്നു, ദൂരദർശനാണ് കാണുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അങ്ങനെ അങ്ങനെ അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. കാണാം. ഉം.
അതല്ലാതെ ഇതൊരു തൊഴിലായി മാറുന്നൊരു ചിന്തയിലില്ല.
ഉം.
അപ്പോൾ അത് പോയി അഭിനയിച്ചെന്ന അഭിനയമല്ല, അവർ പറഞ്ഞു ഇങ്ങനെ പൂ പിടിക്കുക നടക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇതൊക്കെ തന്നെ എൻ്റെ അഭിനയം അന്നത്തെ ആ പാട്ടിൽ. ഇത് എഡിറ്റ് ചെയ്തത് ട്രിവാൻഡ്രത്ത് എനിക്ക് തോന്നുന്നു ഷൂട്ട് ആൻഡ് എഡിറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോ എന്നുണ്ട്. അപ്പോൾ അവിടെയാണ് എഡിറ്റിംഗ് നടന്നപ്പോൾ കാവാലം നാരായണ പണിക്കർ സാറ് ഒരു ഷോർട്ട് ഫിലിം ഓണത്തിന്, അതേ സമയത്ത് ഓണത്തിന് ദൂരദർശന് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൻ്റെ ഡിസ്കഷൻ നടക്കുക. അപ്പോൾ അവിടെ വെച്ച് ഈ സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഈ കുട്ടി കൊള്ളാമല്ലോ, എൻ്റെ ആ ക്യാരക്ടറിന് പറ്റിയ ഫേസും ഇതാണ്, ആ കുട്ടിയെ നമുക്കൊന്ന് ഇതിൽ കാസ്റ്റ് ചെയ്യാൻ വിളിക്കാന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ആൾക്കാർ പറഞ്ഞു ആ കുട്ടി അഭിനയിക്കത്തില്ല, ഇതിങ്ങനെ ഞങ്ങളിങ്ങനെ ഒരാളെ വരെ നിർബന്ധിച്ച് ഒന്ന് ചുമ്മാ അഭിനയിപ്പിച്ചാൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു.
അതെ, ചുമ്മാ.
അപ്പോൾ സാറ് പറഞ്ഞല്ല ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സാറെന്തോ എഴുതി വെച്ച ആ സ്ക്രിപ്റ്റിൽ ആ ഒരു സെൻട്രൽ ക്യാരക്ടർ, അതൊരു ഷോർട്ട് ഫിലിമായിരുന്നു പുനർജനി എന്ന് പറഞ്ഞിട്ട്. ആ ക്യാരക്ടർ ഇങ്ങനെ സാറിന് കണ്ടപ്പോൾ എൻ്റെ മുഖമാണ് സാറിന് അതിന് ആപ്റ്റായിട്ട് തോന്നി, സാറ് വിളിച്ചു. അപ്പോഴും ആദ്യം അഭിനയിക്കാൻ എന്നുവെച്ചാൽ നമ്മുടെ ഒരു മൈൻഡ് സെറ്റിലുള്ള സംഭവമായിരുന്നില്ല ആ സമയത്ത്, എൻ്റെ ഫാമിലിയുടെ പ്രത്യേകിച്ചും. പക്ഷെ ഇതേപോലെ അതും അഭിനയിക്കേണ്ടി വന്നു. അത് വന്ന് അഭിനയിച്ചു. അതിലെ ഫസ്റ്റ് ഷോട്ട് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്തുള്ള ഓവർ ബ്രിഡ്ജില്ലേ, ആ ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു പെൺകുട്ടി എല്ലാം നഷ്ടപ്പെട്ടു, അതിൻ്റെ തീം അങ്ങനെയാണ് ഈ പുനർജനിയുടെ, എല്ലാം നഷ്ടപ്പെട്ടിട്ട് ആ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് ആ സ്ത്രീ. അപ്പോൾ അവിടെ ഒരാൾ വന്നിട്ട് മഞ്ഞ പുടവ, എന്താ എന്താ പറയുന്നത്, മഞ്ഞ പട്ടല്ല, മഞ്ഞ ഒരു ക്ലോത്ത് തുണി അവർക്ക് കൊടുക്കുന്നതായിട്ട് ഒരു സംഭവം, ഒരു ഷോട്ട്. ആ ഷോട്ടാണ് ഫസ്റ്റ് എടുത്തത്. അപ്പം ഞാൻ ആ എല്ലാം ആകെ ഭ്രാന്തിയെ പോലെ ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സാറ് പറയുന്ന പോലെ ഞാൻ ചെയ്യണം. ജനക്കൂട്ടം, അത് ഇന്നത്തെ പോലല്ല, അന്ന് ആളുകൾ കുറച്ചിരുന്ന് കാണും.
അതെ.
ഇന്നിപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിൽ ഷൂട്ടിങ് നടന്ന ഓ ക്യാമറ ഓ സീരിയലായിരിക്കും എന്ന് പറഞ്ഞ ആളുകൾ പോകും, കണ്ട് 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 എല്ലാവർക്കും. പക്ഷെ അന്ന് അത്ര അങ്ങനല്ല, ആളുകൾ ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയുടെ. അത്രയും ജനങ്ങളുടെ നടുവിലാണ് എൻ്റെ ഫസ്റ്റ് ഷോട്ട് എടുത്തത്. പോകുന്നവരും വരുന്നവരും എല്ലാം അവിടെ നിന്നിട്ട് ഇത് നോക്കിയിട്ടേ.
അത് ഏത് വയസ്സായിരുന്നു?
എനിക്ക് 19 വയസ്സ്, 18 19 ആ ഒരു സമയം ആ ഒരു ഷോട്ട്.
ആ.
അത് കഴിഞ്ഞ് ആ പുനർജനിയിൽ വേറെ സീൻസ് ഉണ്ട് എല്ലാം നല്ല, അത് ചെയ്തു. സാർ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, യമുന ഭയങ്കര ടാലൻ്റായ ഒരു കുട്ടിയാണ്, യമുനയുടെ ഉള്ളിൽ ഭയങ്കര ഒരു കഴിവുണ്ട് അഭിനയത്തിൻ്റെ, യമുന അത് നഷ്ടപ്പെടുത്തരുത്, നല്ല അവസരങ്ങൾ വന്നാൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. അപ്പോഴും എനിക്കൊന്നും തോന്നിയില്ല, ഓക്കെ സന്തോഷം.
ആ.
പക്ഷേ അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കാവാലം സാറൊക്കെ വലിയ ആൾക്കാരാണെന്ന് എനിക്ക് അന്ന് അഭിനയിക്കുമ്പോൾ അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഫീൽഡുമായിട്ടൊന്നും അങ്ങനത്തെ വലിയ ആ ഒരു രംഗമായിട്ടൊന്നും ബന്ധമില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ അത് അഭിനയിച്ചിട്ട് പോയി. പിന്നെ അത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നു കാണാൻ. അപ്പോൾ അന്ന് ഈ ടെലികാസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അഭിനയിച്ചവരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ അതിൽ വരും, ലാസ്റ്റ് എഴുതി കാണിക്കും. അപ്പം പേര് നോക്കിയപ്പോൾ എൻ്റെ പേരില്ല. എൻ്റെ പേര് ശരിക്കും അരുണ എന്നാണ്. എൻ്റെ അച്ഛൻ എനിക്കിട്ട പേര് അരുണ എന്നാണ്.
അരുണ.
ഞാൻ ജനിച്ചത് അരുണാചൽ പ്രദേശിലാണ്.
ആ.
അങ്ങനെ എൻ്റെ അച്ഛൻ എനിക്കിട്ട പേര് അരുണയാണ്. എൻ്റെ ഒഫീഷ്യൽ നെയിം അരുണയാണ് ഇപ്പോഴും. അപ്പം അരുണ എന്നുള്ള പേരില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം അതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ ഞാനാണ് ചെയ്തേക്കുന്നത്.
ആ.
അപ്പം എൻ്റെ പേരില്ല, വേറെ ആദ്യം അഭിനയിച്ച എല്ലാ ഒരു ഷോട്ടിലൊക്കെ വന്നവർക്ക് വരെ പേരുണ്ട്. അപ്പം ഞാൻ സാറിനെ വിളിച്ചിട്ട് സാർ എൻ്റെ പേരില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം സാർ നിൻ്റെ പേരല്ലേ ആദ്യം എഴുതി കാണിച്ച യമുന.
ആ.
യമുന, യമുനയല്ല, ഞാൻ അരുണയാ. അപ്പൊ ഈ സ്റ്റുഡിയോയിൽ നിന്ന് എഡിറ്റിംഗ് നടന്നപ്പോൾ എന്നെ വിളിച്ച് പേര് കറക്റ്റ് എന്താണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അരുണ എന്ന് പറഞ്ഞു. അരുണ എന്ന് പറഞ്ഞപ്പോൾ അവർ കേട്ടത് യമുന എന്നാണ്.
യമുന.
അത് യമുനയായി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, ഈശോ എൻ്റെ പേര് വന്നില്ലല്ലോ. അപ്പോഴാണ് എൻ്റെ വീട്ടിൽ പറയുന്നത്, ഞാൻ ജനിച്ച സമയത്ത് എൻ്റെ മുത്തശ്ശൻ ഇവിടുന്ന് ടെലഗ്രാം അയച്ചു, പെൺകുട്ടിയാണെങ്കിൽ യമുനാ ദേവി എന്ന് പേരിടണമെന്ന് പറഞ്ഞു.
ഓ,
ഇതാ ചിലപ്പോൾ വിശ്വസിക്കാൻ എനിക്കും പറ്റില്ല കേട്ടോ.
ആ
ആ യമുനാ ദേവി എന്ന് പേരിടണമെന്ന് പറഞ്ഞ് ടെലഗ്രാം അയച്ചു. അന്ന് ടെലഗ്രാം ആണല്ലോ. അപ്പോൾ ഇത് കൈ കിട്ടിയപ്പോൾ ടെലഗ്രാം കൈ കിട്ടുന്നതിന് മുമ്പേ ഡാഡി ജനിച്ചപ്പോൾ തന്നെ പെൺകുട്ടി എൻ്റെ മോള് അരുണാചലിൽ ജനിച്ചിട്ടുണ്ട്, അരുണ എന്ന് പേരിട്ടു.
പേര്
അപ്പോൾ പിന്നെ ഡാഡി പറഞ്ഞ പേര് ഞാൻ ഇട്ട പേരിൻ്റെ മോക്ക് മതി. അപ്പോൾ ഇത് കോയിൻസിഡൻസ് ആയിട്ട് യമുന എന്നിങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു വലിയ ഇതായി, അപ്പോൾ യമുന മതി എന്നിട്ടാണ് യമുന ആയത്. അതാണ് യമുന റാണിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ ടെലിവിഷനിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തൊട്ടടുത്ത് ചെയ്ത PN Menon സാറിൻ്റെ ബഷീർ കഥകളാണ്, മധുമോഹൻ സാറിൻ്റെ പ്രൊഡക്ഷൻ. PN Menon സാറൊക്കെ വലിയ ആൾക്കാരാണ് അല്ലേ? അപ്പം എനിക്കപ്പോഴും അറിയത്തില്ല, ഞാൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വലിയ പ്രഗത്ഭരായ ആൾക്കാരുടെ കീഴിലാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ചുവടുവെപ്പ് എന്നുള്ളത്. അപ്പൊ അവർ പറഞ്ഞു തന്ന പാഠങ്ങളാണ് എനിക്ക് മുന്നോട്ട് ഒരുപാട് സഹായിച്ചത്. അങ്ങനെ ബഷീർ കഥകളിൽ കുറേ കഥകൾ ചെയ്തു. അന്ന് ബഷീറായിട്ട് അതിൽ അഭിനയിച്ചത് നമ്മുടെ MR ഗോപകുമാറേട്ടനാണ്. അപ്പോൾ അതിങ്ങനെ ഓരോ സ്റ്റോറീസ് ആയിരുന്നു ദൂരദർശനിലെന്ന് പറഞ്ഞാൽ. അതിലൊരു 4-5 കഥ അഭിനയിച്ചു. അത് കഴിഞ്ഞ് അത് കോഴിക്കോട് വെച്ചായിരുന്നു ഷൂട്ട്. അത് കഴിഞ്ഞ് പിന്നെ എന്നെ മധുമോഹൻ സാർ വിളിക്കുന്നത്. അപ്പം പിന്നെ അഭിനയില്ല, വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പോഴും വിചാരിക്കുന്നില്ല ഇതിങ്ങനെ തുടരാൻ പോകുന്ന യാത്രയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മധുമോഹൻ സാർ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സീരിയൽ മാനസി ഒരു ക്യാരക്ടർ വരുന്നു, യമുന വരണം, ചെന്നൈയിലാണ് ഷൂട്ട്. അപ്പം ചെന്നൈയിൽ പോയി അഭിനയിക്കും, ഒരിക്കലും അതൊന്നും വീട്ടിൽ സമ്മതിക്കൂല അങ്ങനെ. പക്ഷെ പിന്നീട് അത് തുടങ്ങി അവിടുന്ന് ആ മാനസിയിലെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് റീച്ചായി. പത്മിനി എന്ന് പറഞ്ഞിട്ട് സുകുമാരി അമ്മയാണ് എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചത്. അതെനിക്കൊരു വലിയ ഭാഗ്യമായിരുന്നു. കാരണം ആദ്യമായിട്ട് ശരിക്കൊരു നല്ല ക്യാരക്ടർ ചെയ്യുന്നത് മാനസി എന്ന് പറഞ്ഞ മെഗാ സീരിയലാണ്. എൻ്റെ ആദ്യത്തെ സീരിയൽ മാനസിയാണ്, അന്നത്തെ മെഗാ സീരിയൽ. സുകുമാരി അമ്മയാണ് അമ്മയായിട്ട് അഭിനയിച്ചത്. അമ്മയുടെ മോളായിട്ടാണ് പത്മിനി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അന്നത് ഭയങ്കര ഹിറ്റായി ആ പത്മിനി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ സുകുമാരി അമ്മ ഒരുപാട് അഭിനയത്തിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എന്നിലും എൻ്റെ അഭിനയമൊക്കെ ഇങ്ങനെ കയറ്റി കയറ്റി വന്നതൊക്കെ എനിക്ക് തോന്നുന്നു സുകുമാരി അമ്മയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ഓരോ കണ്ണിൻ്റെ ചലനവും എല്ലാം പിരികം അനക്കുന്നതും എനിക്ക് അന്ന് ഈ പറയുന്ന അഭിനയം അറിയത്തില്ല, പഠിച്ച് പഠിച്ച് വന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ എന്ത് സംസാരിക്കുമ്പോഴും പാവം ക്യാരക്ടർ ആണ് അത് പത്മിനി. പക്ഷെ സംസാരിക്കുമ്പോൾ എനിക്കിങ്ങനെ പിരികം പൊങ്ങും. അപ്പം അമ്മയെന്ന് വിളിക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് വിളിക്കണ്ടേ. അപ്പം ഞാൻ അമ്മയെന്ന് വിളിക്കുന്ന സോഫ്റ്റാണ്, പക്ഷെ എൻ്റെ പിരികം അമ്മ അമ്മേ ഇങ്ങനെ വിളിക്കും. അപ്പം സുകുമാരി പിരികം പൊക്കരുത്, പിരികം താത്ത് വെച്ചിട്ട് വേണം. അതുകൊണ്ട് ഈ ഓരോ ക്യാരക്ടറിന് എങ്ങനെ വേണം നമ്മുടെ കണ്ണ് യൂസ് ചെയ്യേണ്ടത്, പിരികത്തിൻ്റെ ഇത്, ഫേസ് മൂവ്മെൻറ്റ്സ്, കൈ എടുക്കേണ്ട എല്ലാം അമ്മയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ റോൾ മോഡൽ സുകുമാരി അമ്മയാണ്. അതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. First cinema
first സിനിമയെ കുറിച്ച് പറയുമ്പോഴും ഭയങ്കര ഇതേപോലെ തന്നെ ഒരു ഭാഗ്യമാണ്.
എക്സൈറ്റ്മെന്റ് ആണ് സത്യം, ഭയങ്കര ഭാഗ്യമാണ്. 1999-ലാണ് സ്റ്റാലിൻ ശിവദാസ് എന്ന് പറഞ്ഞ പടം, മമ്മൂക്കയാണ് ഹീറോ. അതിൻ്റെ പ്രൊഡ്യൂസർ ദിനേശ് പണിക്കർ, ദിനേശ് ഏട്ടൻ ആണ് ചന്ദനമഴയിൽ എൻ്റെ പെയറായിട്ട് ചെയ്തത്. അത് നല്ല ഹിറ്റായില്ലേ, ഞങ്ങളുടെ പെയർ തന്നെ ഹിറ്റായി, മധുമതിയും ദേവേട്ടനും. അതും TS Suresh Babu sir director. First shot മമ്മൂക്കയുടെ കൂടെയായിരുന്നു. സത്യം ഇങ്ങനെ അയ്യോ, ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയുടെ വിറയലായിരുന്നു. നമുക്ക് മമ്മൂക്ക അല്ലെ സാറിനെ കുറിച്ചൊക്കെ നമ്മൾ സ്ക്രീനിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എൻ്റെ ഭയങ്കര ഒരു ആരാധന പാത്രമാണ് മമ്മൂക്ക. അപ്പം മമ്മൂക്കയുടെ കൂടെ ഫസ്റ്റ് സീൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ മമ്മൂക്ക ഭയങ്കര കാം ഡൗൺ ആക്കിയിട്ട് തന്നെയാണ് ഷോട്ടിന് മുന്നേ തന്നെ സംസാരിച്ചു, സിനിമയെക്കുറിച്ച് പറഞ്ഞു തന്നു, സിനിമ ഫീൽഡിനെ കുറിച്ച് പറഞ്ഞു തന്നു.
ശരിക്കും എന്തായിരുന്നു മമ്മൂക്ക അന്ന് പറഞ്ഞു തന്നൊരു ഉപദേശം?
അതെ, ഞാൻ പല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് അത്. അപ്പം എനിക്ക് സിനിമ, നമുക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന ഒരാളല്ലല്ലോ, സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം മമ്മൂക്ക പറഞ്ഞത് സിനിമ എന്ന് പറഞ്ഞൊരു വലിയൊരു മേഖലയാണ്, അതൊരു തൊഴിൽ മേഖലയാണ്. അതിൽ പലതരത്തിലുള്ള ആൾക്കാരും ഈ ഫീൽഡിലുണ്ടാവും. അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മളെ കണ്ടക്ട് ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള യാത്ര. ഇതിൽ ഏത് രീതിയിൽ സഞ്ചരിക്കണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പം അത് എന്താണെന്നുള്ളത് യമുന മനസ്സിലാക്കി, യമുനയ്ക്ക് എന്താണോ വേണ്ടത് ആ രീതി മുന്നോട്ട് യമുന പോകണം എന്നുള്ള രീതിയിൽ നല്ല ഉപദേശമാണ് തന്നത്. സത്യം പറഞ്ഞാൽ ആ ഉപദേശം തന്നെയായിരിക്കും ഫിലിം ഇൻഡസ്ട്രിയിൽ എനിക്ക് ഉടനീളം ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്.
നമ്മള് ശരിക്കും പറഞ്ഞ മമ്മൂക്കയെ പറ്റി പറയുമ്പോൾ പണ്ടത്തെ മമ്മൂക്ക ഭയങ്കര സീരിയസ് ആണ്, എന്നാൽ ഇപ്പൊ മമ്മൂക്ക ഭയങ്കര കുറച്ചും കൂടെ എല്ലാവരുടെ അടുത്തും ഫ്രീ ആയിട്ട് ഇടപെടുന്നൊക്കെ പറയണ്ടല്ലോ.
ആ ആ ആ
ശരിക്കും ചേച്ചിയുടെ ആദ്യ സിനിമയാണ്. ആ ഒരു സമയത്ത് ആ ഒരു ലൊക്കേഷനിലൊക്കെ എങ്ങനെയായിരുന്നു മമ്മൂക്ക?
നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഞാനും നമുക്ക് വരുന്നതും എടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സീരിയസ് ആയ ഒരു വ്യക്തിയാണ്. പക്ഷെ അല്ല, ഭയങ്കര എന്താ പറയുക, നല്ല മനസ്സുള്ള, എന്താ പറയുക, പ്യുവറായ സത്യസന്ധനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എനിക്ക് ഇതുവരെ അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. ഈ ഭയങ്കര ബഹളമൊന്നുമില്ല സാറ്, പക്ഷെ ഭയങ്കര എന്താ പറയുക, എന്തായാലും പറയുന്നത് കളിയും ചിരിയൊക്കെ ഉണ്ട് സാറിന്, എല്ലാം ഉണ്ട്.
അത് ഏത് പ്രായത്തിലായിരുന്നു?
ഈ ചുമ്മാ ഷോ ഓഫ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷോ ഓഫ് ആയിട്ടുള്ള ബഹളങ്ങളൊന്നുമില്ല, പക്ഷെ വളരെ ജെന്യൂനായ പെരുമാറ്റമാണ് മമ്മൂക്കയിൽ നിന്ന് മമ്മൂക്കയ്ക്കുള്ളത്.
അത് ഏത് പ്രായത്തിലായിരുന്നു? ഏത് പ്രായത്തിലായിരുന്നു ആ സിനിമ?
2021.
ആ ഒരു പ്രായത്തിലായിരുന്നു. അതിനുശേഷം അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ലാലേട്ടന്റെ അമ്മയായിട്ട് ഉസ്താദ്.
അതെന്റെ രണ്ടാമത്തെ പടമാണ് ഉസ്താദ്. സ്റ്റാലിൻ ശിവദാസ് കഴിഞ്ഞ് തൊട്ടടുത്ത
ആദ്യ പടം മമ്മൂക്കയ്ക്കൊപ്പം, രണ്ടാമത്തെ പടം ലാലേട്ടനൊപ്പം.
ലാലേട്ടനോടൊപ്പം ഉസ്താദ്. അതിൽ ശരിക്കും ലാലേട്ടൻ്റെ അമ്മയായിട്ട് ആ സോങ്ങിൽ വെണ്ണില പാട്ടിൻ്റെ ലൈൻസ്, വെണ്ണിലാ കൊമ്പിലേരാ പാടി, ആ പാട്ട് ഭയങ്കര ഹിറ്റായല്ലോ. ദിവ്യ ഉണ്ണിയും ലാലേട്ടനും, ദിവ്യ ഉണ്ണിയുടെ കല്യാണ സീക്വൻസിൽ ആ വരുന്നൊരു പാട്ടാണ്.
അതെ അതെ.
അതിൻ്റെ ഇടയിൽ വന്നൊരു 4-5 ഷോട്ടാണ് ഞാൻ അതിൽ അഭിനയിച്ചത്. മമ്മൂക്കയുടെ എന്ന് പറയുന്നത് മമ്മൂക്കയുടെ ചെറുപ്പകാലത്തിലെ അമ്മയായിട്ട്, അല്ല സോറി സോറി അത് കട്ട് ചെയ്യണേ, മമ്മൂക്കയാണ് എപ്പോഴും വരുന്നത്.
ലാലേട്ടന്റെ.
മമ്മൂക്ക ഇങ്ങനെ കേട്ടാ പറയും നിങ്ങൾക്ക് എപ്പോഴും മമ്മൂട്ടിയെ പറയാനുള്ളൂ. ലാലേട്ടൻ്റെ ചെറുപ്പകാലത്തെ അമ്മയായിട്ട്, ലാലേട്ടൻ്റെ ദിവ്യ ഉണ്ണിയുടെ. പക്ഷെ ഞാൻ ലാലേട്ടനെ കോമ്പിനേഷനൊന്നും അതിലെനിക്കില്ല. പക്ഷെ ഞാൻ ചെന്ന് അത് ഷൂട്ട് കിടക്കുന്ന ഒറ്റപ്പാലം അവിടെ.
ആ.
അപ്പം അവിടെ ചെന്ന് ട്രെയിനിൽ ഇറങ്ങിയിട്ട് നേരെ ലൊക്കേഷനിലേക്ക് ഞങ്ങൾ പോയത്. അവിടെ ഒരു ഷൂട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ലൊക്കേഷനിലേക്ക് പോയി. ഡയറക്ടർ സിബി മലയിൽ സാറ്, അപ്പോൾ സാറിനെ കാണാൻ വേണ്ടി ലൊക്കേഷനിലേക്കാണ് ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോൾ അവിടെ ലാലേട്ടനും ഇന്ദ്രജയും ഒക്കെ കൂടെയുള്ള സീനൊക്കെ നടക്കും. അപ്പോൾ അവിടെ വെച്ച് ലാലേട്ടനെ കണ്ടു. പക്ഷെ സംസാരിച്ചൊന്നുമില്ല. ലാലേട്ടനെ കണ്ടു ഞാൻ. പക്ഷെ ലാലേട്ടൻ എന്നെ ചിലപ്പോൾ ഓർമ്മയൊന്നും കാണൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് നമ്മുടെ ഷോർട്സൊക്കെ എടുത്തത്. ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ ആ 3-4 ഷോട്ട്. പക്ഷെ അത് ഭയങ്കര ഹൈലൈറ്റ് ആയെന്നുള്ളതാണ്. പിന്നെ അതൊരു വലിയൊരു ഭാഗ്യമല്ലേ, ഒരു ബിഗ് സ്ക്രീനിൽ ഒരു ലാലേട്ടൻ്റെ പടത്തിൽ ലാലേട്ടൻ്റെ അമ്മയായി അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ്റെ കൂടെ ഒരു ഫുള്ളന്ത് ക്യാരക്ടർ ചെയ്തു, ശ്രദ്ധ എന്ന് പറഞ്ഞ പടം. ശ്രദ്ധയിൽ ഫിലിം തുടങ്ങുന്ന ഫസ്റ്റ് ഷോട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഫേസാണ് കാണിക്കുന്നത്. ആ ഒരു കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ ബോംബ് ബ്ലാസ്റ്റിങ്ങിൻ്റെ കോള് വന്നിട്ട് വന്ന് ജീപ്പ് ഇറങ്ങുന്നതും അതിന് ഞാൻ എന്തോ SP എന്തോ ആയിട്ടാണ് വന്ന് യൂണിഫോമിൽ വന്നിറങ്ങുന്നതും ലാലേട്ടൻ അവിടെ എത്തുന്നതും. അങ്ങനെ പിന്നെ ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ പടം ശ്രദ്ധയാണ് ലാലേട്ടൻ്റെ കൂടെ. അത് ഫുള്ളെന്തുണ്ട്.
ആ. എങ്ങനെയായിരുന്നു ആ സമയത്ത്? പിന്നെ ലാലേട്ടനുമായിട്ട് നമ്മൾ സംസാരിക്കുകയും കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ഞാൻ ഈ ഭയങ്കര ഓവറായിട്ട് ഈ സംസാരിക്കുന്ന ഒരാളല്ല പൊതുവെ. ഇപ്പോഴാണെന്ന് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ മാറ്റം വരുന്നത്. ഞാൻ അന്നും കുറച്ചൊരു ഇൻട്രോവേർട്ടാണ്, ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം സംസാരിക്കും, ലാലേട്ടനോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന കണക്ക് ഭയങ്കര സംസാരമൊന്നുമില്ല. കാരണം എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയായിരുന്നു, ഒരുപാട് അങ്ങനെ ഇതല്ലാതെ. അല്ലാതെ നല്ല എനിക്ക് എല്ലാവരുമായിട്ടും നല്ലൊരു എന്താ പറയുക, എനിക്ക് എപ്പോൾ കണ്ടാലും ഇപ്പോൾ ലാലേട്ടനോടായാലും എന്തെങ്കിലും എനിക്ക് കാര്യം പറയണം ഉള്ള വിഷയം ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാൻ എനിക്ക് പറ്റുന്ന ഒരു സ്പേസ് ഞാൻ എല്ലാവർക്കും ഉണ്ട്.
ഈ ചെറിയ പ്രായത്തിലൊക്കെ അമ്മ വേഷം കിട്ടുക എന്നൊക്കെ പറയുന്നത് എല്ലാവരും ഒന്ന് മടിക്കും, ആ കഥാപാത്രം തെരഞ്ഞെടുക്കണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. എന്തായിരുന്നു ആ സമയത്ത് ചേച്ചിയുടെ ഒരു മനസ്സിൽ ആ ഒരു കഥാപാത്രം നമ്മൾ ധൈര്യത്തോടെ തെരഞ്ഞെടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു?
അത് മോട്ടിവേഷനൊന്നുമല്ല എന്നെ സംബന്ധിച്ച്. എൻ്റെ അച്ഛന് ഒരു സാമ്പത്തിക ബാധ്യത ആ സമയത്ത് ഉണ്ടായി എൻ്റെ ഫാമിലിയിൽ. എൻ്റെ അച്ഛൻ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു, സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. അത് പിന്നെ ജോലിയൊക്കെ വിട്ടിട്ട് നാട്ടിൽ വന്ന് ഗൾഫിൽ പോയി കുറച്ച് നാൾ 2 വർഷം നിന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ ഡാഡി വിചാരിച്ചു കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്ത് നാട്ടിൽ കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഡാഡിക്ക് ഒരിക്കലും ചേരാത്തൊരു പരിപാടിയായിരുന്നു ബിസിനസ്. പ്രത്യേകിച്ച് ഡാഡി നാടുമായിട്ടൊന്നും ഒരു ടച്ചും ഇല്ലാതെ പഠിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ITIയിൽ, അന്ന് IT ആണല്ലോ, ITIയിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു, അരുണാചലിലേക്ക് നേരെ ജോലിയായിട്ട് പോയ മനുഷ്യനാണ്. അപ്പോൾ ഇവിടെ നാട്ടിലെ ഒരു രീതികളൊന്നും ഡാഡിക്ക് അധികം ഇല്ല, വല്ലപ്പോഴും ലീവിന് വന്നിട്ടുള്ളൊരു കണക്ഷനാണ് ഡാഡിക്കുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് ഇനി ഫാമിലി ആയിട്ടങ്ങ് നാട്ടിൽ തന്നെ സെറ്റിലാവാം ബിസിനസ്സൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഡാഡി ഇവിടെ ബിസിനസ്സൊക്കെ പലതും ചെയ്തു. പക്ഷേ എല്ലാം നമ്മുടെ ഇപ്പം എൻ്റെയും എൻ്റെ ഞങ്ങൾ മക്കളുടെ നിർഭാഗ്യമായിരിക്കാം, എന്തായാലും അത് ഫ്ലോപ്പായി. അപ്പോൾ കുറച്ച് സാമ്പത്തിക ബാധ്യത ഞങ്ങളുടെ ഫാമിലിക്കുണ്ടായി. അപ്പോൾ ഡാഡിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ അപ്പോഴത്തെ ഒരു മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഡാഡിയുടെ ഷൂലേക്ക് എടുത്ത് എൻ്റെ കാല് വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഡാഡിയുടെ ഷൂ എടുത്ത് ഞാൻ ഇട്ടു, ഡാഡിയെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ പിന്നെ എന്നെ സംബന്ധിച്ച് സിനിമ എൻ്റെ ജോലിയാണ്. ഞാൻ ഇപ്പോഴും അതാണ്, എൻ്റെ ജോലിയാണ് സിനിമ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികൾ, അതാണ് എൻ്റെ. അപ്പോൾ ആ സമയത്തും എനിക്കതായിരുന്നു എൻ്റെ ഡാഡിയെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഒറ്റ ഇതായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കഥാപാത്രങ്ങൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള ചോയ്സൊന്നും എനിക്കില്ലായിരുന്നു. കിട്ടുന്ന കഥാപാത്രം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഭംഗിയായി ചെയ്യുക എന്നുള്ള ഒറ്റ ഒരു മോട്ടിവേഷനായിരുന്നു എനിക്ക്. അപ്പം കിട്ടിയ ക്യാരക്ടേഴ്സ് സന്തോഷത്തോടെ എൻ്റെ മാക്സിമം കൊടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓരോ ക്യാരക്ടേഴ്സും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പലപ്പോഴും സിനിമകൾ ഇപ്പോഴും അന്നൊന്നും അധികം ആർക്കും ഞാനാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കാരണം ഞാൻ ഈ പൊതുവെ ഇന്റർവ്യൂസ് കൊടുക്കില്ല. അന്ന് എല്ലാവരും ഇങ്ങനെ വിളിക്കുമ്പോഴും പുറകോട്ട് ഇങ്ങനെ വലിയുന്നൊരു ക്യാരക്ടറായിരുന്നു ഞാൻ, കൊടുക്കില്ല. അപ്പം പൊതുവെ പബ്ലിക്കിന് എന്നെക്കുറിച്ചൊന്നും അറിയത്തില്ല. സിനിമയെ കാണുമ്പോൾ നല്ലൊരു കുട്ടി ചെയ്തിരിക്കുന്നല്ലോ. സിനിമ തന്നെ എനിക്ക് തുടർന്ന് കിട്ടിയത് പോലും അങ്ങനെയാണ്. ഒരു സിനിമ ചെയ്ത് അത് കൊള്ളാന്ന് കാണുമ്പോൾ വേറെ ആരെങ്കിലും അന്വേഷിക്കും, അങ്ങനെ എന്നെ വിളിക്കും. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഓരോ പടങ്ങൾ കിട്ടിയത് ഞാൻ ചെയ്തത്. ഞാൻ അങ്ങോട്ട് പോയിട്ട് ഈ ഒന്നും ചെയ്തിട്ടില്ല, കാരണം എനിക്കറിയില്ല, അതാണ് സത്യം. അതെൻ്റെ ഒരു ഇതല്ല, എനിക്കറിയില്ല. അങ്ങനെ ഈ ചാൻസ് ചോദിച്ചു പോകുന്നതൊന്നും എനിക്കറിയില്ല. അപ്പം അതങ്ങനെ തന്നെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹമാട്ടോ, എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഞാൻ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഓരോ നിമിഷവും ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട്, എന്നെ അങ്ങ് സമർപ്പിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്ന ഒരാളാണ് എല്ലാ കാര്യത്തിലും. അപ്പം ഈശ്വരൻ്റെ ഒരു ഗൈഡൻസ് ആയിരിക്കാം ഈ മുന്നോട്ട് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന യാത്രയിൽ, എൻ്റെ കഴിവൊന്നുമല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പം ആ സമയത്ത് വന്ന സിനിമകൾ ഈ പറഞ്ഞ അമ്മ വേഷങ്ങളായാലും ഏത് ക്യാരക്ടറായാലും എടുക്കുക, കാശ് മേടിക്കുക,
ശരിയാ. ശരിക്കും ചേച്ചി 99 മുതൽ 2003 ഭയങ്കര 3 വരെ ഭയങ്കര ബിസിയായിരുന്നു.
വീട്ടിലേൽപ്പിക്കുക. ബിസിയായിരുന്നു.
പിന്നെ എന്താ സിനിമയിൽ നിന്ന് ഒരു ഗ്യാപ്പ് എടുക്കാനുള്ളൊരു കാരണം?
പിന്നെ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ആയി.
ആ, അപ്പൊ മതി വെച്ചു.
പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത്, എൻ്റെ ഇഷ്ടം എന്തായിരുന്നു വെച്ചാൽ ഒരു എന്താ പറയുക, വീട്ടമ്മയായിട്ട് വീടൊക്കെ നോക്കി, ഭർത്താവിനെ നോക്കി, മക്കളെ നോക്കി, ഇതെല്ലാവർക്കും ചിലപ്പോൾ ദഹിക്കത്തില്ലായിരിക്കും, പക്ഷെ എൻ്റെ ഇഷ്ടം അതായിരുന്നു.
അതായിരുന്നു എൻ്റെ ഇഷ്ടം. അപ്പം ഞാൻ ആ ഒരു ഫേസിലേക്ക് എൻ്റെ ലൈഫ് മാറിയപ്പോൾ ഞാൻ ഓക്കെ മതി, ഇനി ഇതാണ് എൻ്റെ ലോകം, ഇതാണ് എനിക്ക് എൻ്റെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ കഴിപ്പിക്കുക, നിർബന്ധിച്ച് പുറകെ നടന്ന് വായി വെച്ച് കൊടുത്ത് കഴിപ്പിക്കുക, എന്നിട്ട് അത് കൊള്ളാന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം, ഇതൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളും, അല്ലെങ്കിൽ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇഷ്ടങ്ങളും. മക്കളെ നന്നായിട്ട് വളർത്തുക, അവരെ അടുക്കും ചിട്ടയായിട്ട് കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച്. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ അടുക്കിയൊക്കെ വെക്കുന്നത് ഞാൻ പറയും അല്ല നീറ്റായിട്ട് വെക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെ എനിക്ക് അതൊക്കെയാണ് സന്തോഷം. പിള്ളേരെല്ലാം നല്ല നീറ്റായിട്ട് അങ്ങനെ ആ ഒരു ലൈഫിലേക്ക് ഞാനങ്ങ് പോയി.
മാറി. അപ്പൊ അതെ, പറഞ്ഞ പോലെ തന്നെ ആ ഒരു സമയത്ത് നല്ല തിരക്കിലായിരുന്നു സിനിമയില്.
നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കിൻ്റെ അല്ല, എനിക്ക് സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ലീഡിങ് ക്യാരക്ടേഴ്സ് കിട്ടി തുടങ്ങിയ സമയമായിരുന്നു. അപ്പോഴാണ് ഞാൻ ബ്രേക്ക് എടുത്തത്. കുറേ ക്യാരക്ടേഴ്സ് ചെയ്തെങ്കിലും നോട്ടബിളായിട്ട് ലീഡിങ് ക്യാരക്ടേഴ്സ്, ഒരു ക്യാരക്ടർ വരുമ്പോൾ ഇവനെ വിളിക്കുന്നു പറയുന്ന തരത്തിൽ ആ ക്യാരക്ടർ യമുന മതി എന്ന് പറയുന്ന തരത്തിലേക്ക് എൻ്റെ ഒരു എന്താ പറയുക വഴി തുറന്ന സമയത്താണ് ഞാൻ അഭിനയം മതിയാക്കിയത്. മീശമാധവൻ, പകൽപൂരം, പട്ടണത്തിൽ സുന്ദരൻ, മീരയുടെ ദുഃഖം മുത്തുവിൻ്റെ സ്വപ്നമൊക്കെ ത്രൂട്ട് ക്യാരക്ടറാണ്, ജഗതിചേട്ടൻ്റെ വൈഫായിട്ട് നല്ല ക്യാരക്ടറാണ്.
അതെ
അങ്ങനെ കുറേ സിനിമകൾ ആ സമയത്ത് ലീഡിങ് ക്യാരക്ടേഴ്സ്, ആ ഒരു ക്യാരക്ടർ അല്ല ഒരു കഥ എഴുതുമ്പോൾ ഈ ക്യാരക്ടർ നമുക്ക് യമുന മതി എന്ന് പറയുന്ന തരത്തിലേക്ക് നമുക്കൊരു എന്താ നമ്മുടെ കരിയറിലൊരു കയറ്റം വരുമല്ലോ, ആ ഒരു സമയത്താണ് ഞാൻ അഭിനയം മതിയാക്കിയത്. പക്ഷെ അന്ന് പല പല ഇൻഡസ്ട്രിയിലുള്ള സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇപ്പം യമുന ഇങ്ങനെ ഒരു എടുത്തുചാടി തീരുമാനം എടുക്കരുത്, ഇനി എപ്പോഴെങ്കിലും തിരിച്ചു വരണമെന്ന് വിചാരിച്ച വലിയ പാടായിരിക്കും, കാരണം സിനിമ അങ്ങനെയാണ്, നമുക്ക് ഒരു സമയമാണ് ഒരവസരം കിട്ടുക, ആ സമയത്ത് നമ്മൾ കയറണം. അപ്പം ഇപ്പം ഉടനെ ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ ആഗ്രഹം നമുക്കിപ്പോൾ അത് എൻ്റെ ആഗ്രഹം എനിക്ക് മനസ്സിന് സന്തോഷം തരുന്നത് ഒരു ഫാമിലി ലൈഫായിരുന്നു.
അതെ അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ തിരിച്ചു വരവ് എങ്ങനെയായിരുന്നു? ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നോ?
തിരിച്ചു വരവ് അല്ല, എനിക്ക് അഭിനയം തിരിച്ചു വരവ് ഇതുവരെ ബുദ്ധിമുട്ടായിട്ടില്ല കേട്ടോ. അത് ഞാൻ പറയും എൻ്റെ കഴിവല്ല, ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. അത് ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോൾ എൻ്റെ വഴികൾ എന്തൊക്കെയോ മുന്നോട്ടുള്ള യാത്രയിൽ ഈശ്വരനിൽ എന്തൊക്കെയോ തീരുമാനങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കും എൻ്റെ ഈ ആഗ്രഹത്തിൽ എനിക്ക് ഇതുവരെ ഇരിക്കാൻ പറ്റാത്തത്. ഞാൻ എപ്പോഴും ബ്രേക്ക് എടുത്ത് ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് ദിവസം വീട്ടിൽ ഇരിക്കാൻ റെസ്റ്റ് എടുക്കാം, ഇത്തിരി ഒരു 2 മാസം 3 മാസത്തേക്കുള്ള പൈസ ബാങ്കിലുണ്ട്, അവിടെ ഇരിക്കട്ടെ, ഇനി കുറച്ച് ദിവസം ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ പിള്ളേർ പറയും ഇനി 2-3 മാസത്തേക്ക് ഞാൻ റെസ്റ്റിലാണ്, ഇനി വർക്കൊന്നും ഇപ്പോൾ ചെയ്തില്ല. പറയും അമ്മ വേണ്ട വേണ്ട, അവരെൻ്റെ അതേപോലെ. പക്ഷെ അപ്പോഴത്തേക്ക് അടുത്ത എന്തെങ്കിലും ഒരു വഴി മുന്നോട്ട് വരും, എനിക്ക് ചെന്ന് ചെയ്തേ പറ്റൂ, ആ രീതിയിൽ വരും. അപ്പം അത് ഈശ്വരൻ വേറെ എന്തൊക്കെയോ എൻ്റെ മുന്നിൽ ഇനിയും മുന്നോട്ട് എന്നെക്കൊണ്ട് എന്തൊക്കെയോ ആവശ്യങ്ങൾ ആർക്കൊക്കെയോ ഉണ്ട്, ഞാൻ സഞ്ചരിച്ചേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ.
അപ്പം രണ്ടാമത് അഭിനയിക്കാൻ സമയത്തും അപ്പം അതിനിടയിൽ ഞാൻ ബ്രേക്ക് എടുത്ത സമയത്തും കുറച്ച് വർഷം, ഒരു 4-5 വർഷം കഴിഞ്ഞിട്ട് ഇടയിൽ സീരിയൽ ഞാൻ ചെയ്തിരുന്നു. ഇതേപോലെ തന്നെ നിർബന്ധിച്ച് വിളിച്ചിട്ട് യമുന ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്തിരുന്നു. അത് വേറെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇൻഡസ്ട്രിയിൽ, പ്രൊഡക്ഷൻ കൺട്രോളറാണ് പ്രവീൺ പേയാട്, എല്ലാവർക്കും അറിയായിരിക്കും.
ആ.
പ്രവീൺ ഇതുപോലെ പാതിരാത്രിക്ക് വിളിച്ചിട്ട് യമുന ഇങ്ങനെ ഒരു വന്ന് ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞു, രാത്രി വിളിച്ചിട്ട് വന്ന് ചെയ്തേ, നാളെ തന്നെ പറയും യമുന തന്നെ ചെയ്യണം എന്നാണ് ഡയറക്ടറുടെ ആവശ്യം. ഞാൻ ചോദിച്ചു ആര്? GS Vijayan ചേട്ടൻ, ഡയറക്ടർ GS Vijayan. അപ്പം സാറിൻ്റെ ഒരു പടം ഞാൻ ചെയ്തിട്ടുണ്ട്, കവർ സ്റ്റോറി. അത് അപ്പം ഈ ഒരു ക്യാരക്ടർ, അത് എനിക്ക് ഓർമ്മയില്ല, അത് പോലീസ് ഓഫീസറോ അങ്ങനെ ഒരു സീരിയൽ വന്നായിരുന്നു, കിഷോർ സത്യ അഭിനയിച്ച്. അപ്പം അതിലൊരു വില്ലത്തി ക്യാരക്ടർ ക്ലൈമാക്സിൽ വരും, ഇവരാണ് വില്ലത്തി, അതുവരെ ആർക്കും അറിയത്തില്ല അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ആ.
അത് യമുന ചെയ്തേ പറ്റൂ. വിജയേട്ടൻ പറഞ്ഞു യമുന ഇനി ഏത് ലോകത്തിന്റെ കോണിലാണെങ്കിലും യമുനെ വിളിച്ചോണ്ട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പ്രവീൺ പേയാട് വിളിച്ച് നിർബന്ധിച്ചെന്ന് വെച്ചാൽ അത് പ്രവീണിനോട് ചോദിച്ചാൽ പറയൂ അത് എന്നെ എങ്ങനെയാ വീട്ടിൽ നിന്ന് കുത്തി പുറത്തിറക്കുന്നതെന്ന്. അങ്ങനെ പോയി അത് അഭിനയിച്ചു. അപ്പൊ ഞാനപ്പം 2-3 ദിവസത്തേക്ക് അങ്ങനെ പോയി അഭിനയിച്ച സാധനം. തൊട്ടടുത്ത ദിവസം ഞാൻ ആ സെറ്റിലെത്തിയ പിറ്റേ ദിവസം എനിക്ക് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കോള് വന്നു, അളിയന്മാരും പെങ്ങന്മാരും ചെയ്യാൻ. അത് കഴിഞ്ഞ് ബോബൻ സാമുവലിൻ്റെ നീലക്കുറിഞ്ഞി വീണ്ടും പൂക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സീരിയല്. പിന്നെ അക്കരെ പച്ചയല്ല, അതൊക്കെ അതിന് മുന്നേ സോറി, ഇത് അരനാഴിക നേരം, ശിവമോഹൻ തമ്പി സാറിൻ്റെ അരനാഴിക നേരം. അതിൽ മുരളി സാറില്ലേ, നമ്മുടെ നടൻ മുരളിച്ചേട്ടൻ്റെ പേരായിട്ട് ആ ഒരു ക്യാരക്ടർ. അത് പണ്ടത്തെ സിനിമ വന്നില്ല അരനാഴിക നേരം നോവലൊക്കെ വന്നു, അതായിരുന്നു. അങ്ങനെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്നപ്പോൾ എന്നെ പിടിച്ച് വലിച്ച് ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നപ്പം ചെയ്ത 2-3 പ്രോജക്റ്റുകളാണ്. അപ്പം പിന്നെ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട. അതിനുശേഷം പിന്നെ രണ്ടാമത്തെ മോളായി. പിന്നെ പൂർണ്ണമായിട്ട് തന്നെ ഞാൻ വിട്ടായിരുന്നു, ഇനിയില്ല, ഇനിയിപ്പോൾ 2 മക്കൾ, മറ്റേയാളെ സ്കൂളിൽ വിടണം, ഒരുപാട് ഈ കുഞ്ഞാളെ നോക്കണം, പൂർണ്ണമായിട്ട് തന്നെ വീട്ടിൽ തന്നെ ആയി. പിന്നെ ഞാൻ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ 2011 മോഹക്കടൽ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ്. അപ്പം ഞാൻ ചെയ്യുന്നില്ല, വീട്ടിൽ എൻ്റെ ഫോൺ നമ്പർ വരെ മാറ്റി എന്നുള്ളതാണ്. ഇനി എന്നെ ആരും അഭിനയിക്കാൻ വിളിക്കണ്ട, എൻ്റെ ഫോൺ നമ്പർ വരെ മാറ്റി ഞാൻ വീട്ടിൽ ഇരിക്കുക സ്വസ്ഥമായിട്ട്.
ഇപ്പൊ സ്വസ്ഥമായിട്ടിരിക്കുന്നു.
എൻ്റെ രണ്ട് മക്കളെ നോക്കണ്ടേ എനിക്ക്, എൻ്റെ ആഗ്രഹം അതാണ്. അപ്പോഴാണ് ഒരു ദിവസം ലാൻഡ് ഫോണിൽ കോള്. ലാൻഡ് ഫോൺ പ്രവീൺ പേയാടിന്റെ, എവിടെയാണ് ഇത്, ആരൊക്കെയോ വിളിച്ച് തപ്പി ലാൻഡ് ഫോൺ നമ്പറൊക്കെ എടുത്തിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ ഇരിക്കുന്നു, നിങ്ങളെന്തെങ്കിലും വീട്ടിൽ കയറി ചുരുണ്ടുകൂടിയിരിക്കുന്നത്, നിങ്ങൾ ഇവിടെ വന്ന് ഇവിടെ അഭിനയിക്കാൻ ആളില്ല, നിങ്ങളൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇരുന്നാൽ ഞങ്ങൾ ആരെ പോയി തപ്പിയെടുക്കുമെന്നും പറഞ്ഞ് ഇതേപോലെ നിർബന്ധിച്ച് പുറത്തിറക്കി മോഹക്കടൽ എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞ ആ സമയത്താണ് ചന്ദനമഴയിലേക്കുള്ള ഓഫർ വരുന്നതും. ചന്ദനമഴ പിന്നെ ഇത്തിരി നോക്കിയിട്ടില്ലതാ ഇവിടെ ഒരു റിപ്പോർട്ട്.
ചന്ദനം.